മനുജ, ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും നല്ലൊരു ഓൾറൗണ്ടർ അതാണ് പാകിസ്ഥാന്റെ shahid afridi. നമ്മുടെയൊക്കെ കുട്ടിക്കാലം മനോഹരമാക്കി, അതായത് സച്ചിൻ്റെ കൂടെയൊക്കെ കളിക്കുമ്പോൾ സച്ചിനെയൊക്കെ സച്ചിൻ്റെ കൂടെയൊക്കെ പോരാടി നിൽക്കുന്ന ഒരു താരം എന്ന രീതിയിൽ, ഒരു സ്പോർട്സ്മാൻ എന്ന രീതിയിൽ എനിക്കും ഭയങ്കര ആരാധനയുള്ളൊരു താരമാണ്. പക്ഷേ ഈ ഒരു കളിക്കാരൻ, അതായത് നമ്മൾ അങ്ങനെ ആരാധിച്ചിരുന്ന ഒരാൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഗ്രഹം വീണു തുടങ്ങിയത് തുല്യമാണ്. അദ്ദേഹം പറഞ്ഞത് പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയെ കുറ്റപ്പെടുത്തി വലിയ രീതിയിൽ വരുന്നു. മാത്രമല്ല, ആ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ വ്യാപകമായി പ്രചരണം നടത്തിയത് പാകിസ്ഥാൻ യുദ്ധത്തിൽ വിജയിച്ചു, ഇന്ത്യൻ ക്യാമ്പുകൾ തരപ്പണ തരിപ്പണമാക്കിയെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങളോട് കൂട്ടുകൂടി ഇയാൾ പല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സത്യം അതല്ല എന്ന് ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവിടെയാണ് പാകിസ്ഥാന്റെ ക്രിക്കറ്റ് താരവും പാകിസ്ഥാനിലെ ഒരു ഭീകരവാദിക്ക് തുല്യമായൊരു നിലപാടുള്ളയാളുമായിട്ടുള്ള ഒരു താരതമ്യം ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഇപ്പോൾ കേരള സമൂഹത്തിന് കൂടി നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഒരു വാർത്തയാണ് ഞാൻ കേട്ടത്, ഇന്ന് രാവിലെ തന്നെ കേട്ടത്. shahid afridi ദുബായിൽ മലയാളി സംഘടന നടത്തിയ ഒരു പരിപാടിയിൽ, അതായത് മലയാളി സംഘടന shahid അഫ്രീദിയെ ഒരു മുഖ്യാതിഥിയായി ക്ഷണിക്കുന്നു. അതായത് Cochin University B Tech alumni association എന്ന് പറഞ്ഞ അവരുടെ ആ ഒരു പരിപാടിക്ക് വിളിക്കുന്നു, മുഖ്യാതിഥിയായി എത്തുന്നു, കേരളത്തെക്കുറിച്ച് വാനോളം പുകഴ്ത്തുന്നുണ്ട് അതിനകത്ത്. പക്ഷെ അപ്പോഴും ഒരു ഇന്ത്യാ വിരുദ്ധത എപ്പോഴും ഉള്ളിലുള്ള ഒരാൾ കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പോൾ കേരളവും ഈ ഒരു ഭീകരവാദവും കൂടി ഈ ഈ shahid അഫ്രീദിയും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. നമുക്ക് കേരളത്തിനെ കുറിച്ച് പൊതുവെ ഇപ്പോൾ കേരളത്തിന് പുറത്തു പോയാൽ കുറച്ച് അപമാനകരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനം വല്ലാത്ത രീതിയിൽ അവരെ സ്വാധീനിക്കുന്നു എന്ന തരത്തിലുള്ളൊരു പരാമർശങ്ങളെല്ലാം കേൾക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എല്ലാം കൂടെ കണക്റ്റഡായി വരുമ്പോഴത്തേക്കും മൊത്തത്തിലൊരു നാണക്കേടായ സംഭവമായിട്ടാണ് തോന്നിയത്. മനോജയ്ക്ക് എന്താണ് തോന്നിയത്?
തീർച്ചയായിട്ടും. അതായത് ശരത്, രണ്ട് തരത്തിലാണ് ഭീകരവാദം നടക്കുന്നതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒന്ന്, അത് അതിൽ ആം ചെയ്ത് അതിൽ എക്യുപ്ഡായി അതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഭീകരവാദികൾ. മറ്റൊന്ന് ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. രണ്ടും ഭീകരവാദികളായാണ് ഞാൻ കാണുന്നത്. അത് shahid afridi ഒരു തീവ്രവാദി എന്നൊരു കൺസെപ്റ്റിൽ ഞാൻ കാണുന്നത് പഹൽഗാം അറ്റാക്കിന് ശേഷം മുൻ ശേഷവും അദ്ദേഹം നടത്തിയ കുറേയധികം പ്രസ്താവനകളുണ്ട്. ശരത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ഇന്ത്യൻ ആർമി തന്നെയാണ് ഇന്ത്യൻ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളൊരു കൊലപാതക പരമ്പരയാണ് പഹൽഗാമിൽ നടന്നിട്ടുള്ളത്. അതങ്ങനെയല്ല എന്നും പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള ടെററിസ്റ്റ് അറ്റാക്ക് ആയിരുന്നെന്നും വ്യക്തമാണ്. അപ്പം ഗീബൽസി നുണകൾ പറഞ്ഞുകൊണ്ട് ഈ പാകിസ്ഥാൻ്റെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന shahid അഫ്രീദിയും തീവ്രവാദി തന്നെയാണ്. അങ്ങനെ ഒരാളെ മലയാളികൾ പോലെ നമ്മൾ ഇന്ത്യയിലെ എന്താ പറയുക സമുന്നതരെന്നോ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിദ്യാസമ്പന്നരെന്നോ ഇന്ത്യയിലെ കുറച്ചുകൂടി എന്താ പറയുക സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്നതെന്നൊക്കെ സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള മലയാളികളുടെ ഒരു അസോസിയേഷൻ്റെ പരിപാടിയിൽ അയാളെപ്പോലെ ഒരാളെ പങ്കെടുപ്പിക്കുക.
സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്നു.
നമ്മളാരും ഈ shahid അഫ്രീദിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാത്ത അല്ലെങ്കിൽ ഇയാൾ എന്താണ് ഇത്രയും നാൾ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയാത്ത വ്യക്തികളൊന്നുമല്ല. ഇയാൾ എന്തിനാണ് മലയാളികളെ അഡ്രസ്സ് ചെയ്യാൻ വരുന്നത്? അയാൾ വന്നിട്ട് നിന്നിട്ട് വളരെ കുറച്ച് സമയം മാത്രമാണ് സംസാരിച്ചത്. എനിക്ക് ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ട് കേരളമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഭക്ഷണം എനിക്കിഷ്ടമാണ്.
എന്നൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് ആർത്ത് ആരവത്തോടെ വിളിക്കിച്ച് കൂവി ബഹളം വെക്കുന്ന, അതിൽ അഭിമാനിക്കുന്ന, കൈയടിക്കുന്ന കുറേ പേരാണ് ആ ഓഡിയൻസിൽ ഉണ്ടായിരുന്നത്. ഈ shahid afridi ഒരു മാസങ്ങൾക്ക് മുൻപേ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മളുടെ രാജ്യത്തെ ഇരുപത്താറ് പേരെ കൊന്നു കളഞ്ഞൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് അറിയില്ലാത്ത ആളുകളല്ല ഇവിടെ ഉള്ളത്. അറിയില്ലെങ്കിൽ അറിയണമായിരുന്നു. വിളിക്കുന്ന ഗസ്റ്റ് എങ്ങനെയാണ്, അയാളുടെ പശ്ചാത്തലം എന്താണ്, അയാൾ എവിടുന്ന് റെപ്രസെൻ്റ് ചെയ്ത് വരുന്നതാണ്, ഇന്ത്യ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്താണെന്ന് ഉള്ളൊരു ബേസിക് ഒരു മര്യാദയെ വേണ്ടേ മലയാളികൾക്ക്. അപ്പം മലയാളികൾക്ക് മൊത്തത്തിൽ നാണക്കേടെന്ന് മാത്രമല്ല, ഞാൻ അതിൻ്റെ കുറേ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇത് വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്, ശരത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നത് മുഴുവനും ഈ കേരളക്കാരെന്താ ഇന്ത്യയിലുള്ള ആൾക്കാരല്ലേ, നിങ്ങൾക്ക് ഇന്ത്യൻ വേരുകളില്ലേ, നിങ്ങൾ ഈ പഹൽഗാം അറ്റാക്ക് നടന്നില്ലേ, ഇതുപോലൊരു ആൻറ്റി ഇന്ത്യനെ വിളിച്ചോണ്ട് വരാൻ നിങ്ങൾക്ക് നാണമില്ലെന്ന് ചോദിച്ച് മലയാളികളെ കളിയാക്കുകയാണ്. ഈ നമ്മൾ മലയാളികൾ ഭാരത സർക്കാരിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത് പഹൽഗാം അറ്റാക്കിൽ നമ്മൾ പൂർണ്ണമായി തകർന്നിരുന്ന് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കിനെ പ്രശംസിച്ച് ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നയതന്ത്ര പദ്ധതികളെല്ലാം പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ഒരു സംവിധാനത്തിൽ ഇരുന്നു കൊണ്ടാണ് മലയാളികൾ ഇങ്ങനെ സംസാരിക്കുന്നത്. ശരത്, എന്തൊരു മോശമാണെന്ന് ആലോചിച്ചു.
പാകിസ്ഥാനിൽ അത് തന്നെ, പാകിസ്ഥാനിൽ പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ് ഉള്ളവരാണ് അവിടുത്തെ കായിക താരങ്ങൾ.
അതെ അതെ അതെ.
പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാനിലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് ലോക മാധ്യമങ്ങളിലെല്ലാം തന്നെ അറിയണമെങ്കിൽ അവിടുത്തെ സ്പോർട്സ് താരങ്ങൾ വരണം. കാരണം അവിടുത്തെ ഭരണാധികാരികളെ കൊണ്ട് ഒരു ചുക്കിനും കൊള്ളില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം ഉം.
അപ്പോൾ shahid afridi,
മാത്രമല്ല പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലൊരു മിച്ചം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ക്രിക്കറ്റ് ടീം കൊണ്ട് മാത്രമാണ്.
അതെ, ക്രിക്കറ്റ് മുമ്പോട്ട് മാത്രമേ ഉള്ളൂ പാകിസ്ഥാൻ, എന്നിട്ടും അതും നഷ്ടത്തിലാണ്.
ഉം. അതെ
അപ്പോൾ അവരെത്രയും എന്താ പറയാനാണ് ഷാഹിദ് അഫ്രീദിയെ പോലെയാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സച്ചിന്റെ കാലത്തേക്കുള്ള boom boom afridi എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ട്, ശരി തന്നെയാണ്.
അതെ.
പക്ഷെ കഴിഞ്ഞ മാസം ഒരു ഒരു മാസം പോലും ആയിട്ടില്ല അയാൾ ഈ ഒരു പഹൽഗാം അറ്റാക്കിന് ശേഷം നടന്നത് ഒരു റോഡ് ഷോ നടത്തുന്നു.
ഉം. ഉം.
അതിനകത്ത് പാകിസ്ഥാൻ സിന്ദാബാദ്, ഇന്ത്യ മൂർദാബാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോഡുകളിൽ നടക്കുന്നു.
ഉം.
ഒരു സ്പോർട്സ്മാനെ സംബന്ധിച്ചിടത്തോളം കേട്ടുന്നത് ഞെട്ടിപ്പോകുന്നൊരു കാര്യം കൂടിയാണ്. മാത്രമല്ല ഇവരൊക്കെ തന്നെയാണ് ഒരു മത്സരശേഷം ഇന്ത്യയും പാകിസ്ഥാനൊക്കെ മാതൃകാപരമായിട്ട് ഷേഖ് ഹാൻഡൊക്കെ കൊടുത്തിട്ട് പോകുന്നത്. അപ്പം ആ ഒരു സെൻസോടെയാണ് ഇതും എടുക്കേണ്ടത്. മീൻസ് അങ്ങനെയല്ല, നമ്മൾ ഒരു നമ്മൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, അപ്പോൾ നമ്മൾ ഒന്നുകിൽ മൗനം പാലിക്കുക, അല്ലെങ്കിൽ വാർ, അതായത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ നടത്തുക. പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങൾ അത് ഒരുപാട് പേരിൽ തലയ്ക്ക് തലയ്ക്കകത്ത് ഇഞ്ചക്ട് ചെയ്യുന്നത്, ഭീകരവാദം ഇഞ്ചക്ട് ചെയ്യുന്നത് തുല്യമായി പോകും. ഇവിടുത്തെ താരങ്ങൾ ആരും പറയില്ല പാകിസ്ഥാനെ കൊന്നു കളയണം അല്ലെങ്കിൽ പാകിസ്ഥാനെ തീർത്ത് കളയണം, മുടിപ്പിച്ച് കളയണം എന്നൊന്നും ഇവിടുത്തെ ഇന്ത്യൻ താരങ്ങളൊന്നും.
അതെ.
അവിടെയാണ് പക്വത മനസ്സിലാക്കേണ്ടത് രണ്ടുപേരും.
ഉം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാമായിരുന്നു അഫ്രീഡി എന്താണ് കാണിച്ചത്. കാരണം നമ്മളൊക്കെ അഫ്രീഡി തെരഞ്ഞിട്ട് പോയതല്ല, അഫ്രീഡിയുടെ സ്റ്റേറ്റ്മെന്റുകൾ വാർത്തയായിട്ടുണ്ട് വലിയ രീതിയിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം. അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ഇനി എന്തുകൊണ്ട് അറിഞ്ഞില്ല, അത് ഗുരുതരമായൊരു പ്രശ്നം തന്നെയാണ്. അറിഞ്ഞില്ല എങ്കിൽ അവർക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
ഇന്ത്യയിൽ ഇത്രയും സംഭവം നടന്നിട്ടുണ്ട്.
അല്ല, ഇവര് ബാധിക്കുന്നില്ലേ?
അതെ,
അതെ, നമ്മളുടെ ഒരു വൈകാരിക അവസ്ഥയെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ രാഷ്ട്രം ഇപ്പോൾ കടന്നു പോകുന്നൊരു പ്രതിസന്ധിയെ നമ്മൾ ലോകരാഷ്ട്രത്തിന് മുന്നിൽ പാകിസ്ഥാനിന്റെ പാകിസ്ഥാൻ ഇറ്റ്സെൽഫാണത് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പക്ഷെ ഇന്ത്യയുടെ പ്രതിനിധികൾ എമിറേറ്റ്സിൽ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരിതൊന്നും അറിയുന്നില്ലേ? ഇവർ ഈ നിങ്ങൾ ആഘോഷിക്കുന്നതിനെതിരല്ല, നിങ്ങളൊരു ഗസ്റ്റിനെ വിളിക്കുന്നതിനെതിരല്ല. പക്ഷേ ഇന്ത്യ ഇതുപോലൊരു പ്രതിസന്ധി നിൽക്കുമ്പോൾ ഇന്ത്യയെ ഒറ്റുകൊടുത്ത് ഇന്ത്യ നോക്കി കളിയാക്കിയ ഇന്ത്യ തന്നെ എക്സിക്യൂട്ട് ചെയ്താണ് പഹൽഗാം അറ്റാക്കെന്നും ഇന്ത്യ മാധ്യമങ്ങൾ എന്താ ബോളിവുഡ് പോലെ എന്താ പറയുക, ഏതൊരു ബോംബും പടക്കവും പൊട്ടിയാൽ പോലും അത് പാകിസ്ഥാനാണ് ഇടുന്നതെന്ന് പറയുകയാണ് ഇന്ത്യക്കാരെന്നും പാകിസ്ഥാനോട് ഇവർക്ക് എന്തൊരു അമർഷമാണെന്നും ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം ബോളിവുഡ് സിനിമ പോലെ പഹൽഗാം ആഘോഷിക്കുകയാണെന്നൊക്കെ പറഞ്ഞ ഒരാളെയാണ് വിളിച്ചുകൊണ്ട് വന്നിരുത്തിയിട്ട് അയാളുടെ അയാളുടെ സ്റ്റേജിൽ കയറി അയാൾക്കൊരു മൈക്ക് കൊടുത്ത് പ്രസംഗിക്കുമ്പോൾ കേരളത്തെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, കേരളത്തിലെ ഭക്ഷണം ഇഷ്ടമാണെന്ന് പറയുമ്പോൾ കൈയടിക്കുന്ന വിവരദോഷികളാണെന്നാണ് ഞാൻ പറയുന്നത്.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഈ പാകിസ്ഥാന്റെ തന്നെ യൂട്യൂബ് ചാനലുകൾ അതുപോലെ തന്നെ ഇത്തരം സെലിബ്രിറ്റികളുടെ കാര്യങ്ങളെല്ലാം തന്നെ സമ്പൂർണ്ണമായിട്ടും ഇന്ത്യ അങ്ങ് പിൻവലിച്ചിരിക്കുകയാണ്.
ഉം. അതെ അതെ.
ആ ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ. നമുക്കൊന്ന് വേറൊരു കാര്യം കൂടെ, നമ്മൾ ദുബായ് പോലെ സ്ഥലത്ത് ഒരു ഇന്ത്യ സെലിബ്രിറ്റിയെ കിട്ടുക, ഇന്ത്യൻ സെലിബ്രിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യം സുഖമായിട്ട് കിട്ടുന്നതേ ഉള്ളത്.
ഉം. ഉം, അതെ.
ഇവിടെ ഒന്നും ഇല്ലാണ്ട് കൃത്യമായിട്ട് പാകിസ്ഥാനിലെ അഫ്രീദിയിലേക്ക് പോയപ്പോൾ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം.
പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യം ഈ ഒരു സാഹചര്യം കടന്നിട്ട് ഇതൊക്കെ ഒന്ന് തണുത്തിട്ടായാലും പിന്നെ കുഴപ്പമില്ല.
ഉം.
ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ് നാവെടുത്തില്ല, അതിനു മുമ്പെയാണ് അത് കൊണ്ട് ഇറക്കിയിരിക്കുന്നത്.
അതെ.
അത് വല്ലാത്തൊരു പ്രശ്നമാണ്. മാത്രമല്ല ഇത് ഒരുപാട് അവർക്ക് കേൾക്കേണ്ട ഒരു വിമർശനങ്ങളും വിവാദങ്ങളും എല്ലാം തന്നെ അവർ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അതിന് തിരിച്ച് വിശദീകരണം നൽകാനും അവർ ബാധ്യസ്ഥരാണ്.
ഉം.
അത് കൃത്യമായി നൽകുകയും വേണം. എന്തിന്റെ അടിസ്ഥാനത്തിലാണിത് ചെയ്തത്? ഇപ്പോൾ കേരള ഇതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ചോദിക്കണമെന്നില്ല, പക്ഷേ ഇത് കേരള സർക്കാരെങ്കിലും ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
ഉം.
നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു, മനുജ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ നമ്മളൊരു ഗവൺമെന്റിന്റെ കീഴിൽ ജീവിക്കുന്നവരെ കൂടിയാണ്.
ഉം.
അപ്പോൾ അവരെടുക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ പിന്തുണയ്ക്കേണ്ടതായും ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ
ശരത് പറഞ്ഞൊരു പോയിന്റില്ല, അതായത് കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ കുറച്ചുകൂടെ ദേശസ്നേഹമുള്ളവരാണെന്നും നമ്മൾ സൗത്ത് ഇന്ത്യ ആ അതെ ആ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇച്ചിരി ദേശസ്നേഹം കുറവാണെന്നും നമ്മൾ വേറൊരു രീതിയിലാണ് നിൽക്കുന്നതെന്നൊരു പ്രധാനമായ ഒരു ആക്ഷേപമുണ്ട്.
നിഷ്പക്ഷരാണ് എന്ന് പറഞ്ഞ് ന്യൂന
പക്ഷെ അങ്ങനെ അല്ല എങ്കിൽ പോലും ഈ ഒരു ആക്ഷേപത്തിന് മൂർച്ച കൂട്ടുന്ന, അല്ലെങ്കിൽ നമ്മൾ മാറിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹമാസിനെ ആരാധിക്കുന്ന ആ അതാണ്, അതെ, അങ്ങനെ ഒരു പിക്ചറിനെ ഊട്ടി ഉറപ്പിക്കുന്നതാണിത്.
ഈ കേരള സ്റ്റോറിയുള്ള സിനിമ എന്തുകൊണ്ട് കേരളത്തെ കുറിച്ച് ടാർഗറ്റ് ചെയ്ത് വരുന്നു? അവരുടെ മനസ്സിൽ അങ്ങനെയാണ് പൊതുവെ.
ഇനി ആരെയാണ് നമ്മൾ പോയി പറയുക, ഇനി എങ്ങനെയാണ് നമ്മൾ പോയി തിരുത്തുക എന്നുള്ളതാണ്. ഇത് ഇന്ത്യ ഒരു ക്വാസി ഫെഡറലാണ്. ഓരോ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളും വ്യത്യസ്തമായ സ്വഭാവവും രീതികളും ആശയങ്ങളും ഉണ്ടാകാം, രാഷ്ട്രീയ പിന്തുണകൾ വ്യത്യസ്തരായിരിക്കാം. പക്ഷേ എല്ലാത്തിനും ഉപരിയായി ഒരു ഇന്ത്യൻ പൗരനാണ് ഞാനെന്നുള്ളൊരു ബോധം നമുക്കുണ്ട് അടി അടിസ്ഥാനപരമായി. അവിടെ കൊണ്ട് കട വയ്ക്കുന്ന പരിപാടിയാണ് ഈ മലയാളി അസോസിയേഷൻ കാണിച്ചിരിക്കുന്നത്. അത് ഏതർത്ഥത്തിലാണെങ്കിലും അത് നമ്മളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ശരത്ത് പറഞ്ഞ ക്വസ്റ്റ്യൻ ചെയ്തില്ലെങ്കിൽ അത് നമ്മളുടെ ഒരു സമ്മതത്തോടു കൂടി നടന്നതാണെന്നുള്ളൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരും. അത് പൂർണ്ണമായ അർത്ഥത്തിൽ ഇന്ത്യക്ക് തന്നെ നാണക്കേടാവുന്നൊരു കാര്യമാണ്.
നാണക്കേട്.
അത് കേരളത്തിലോ മലയാളികൾക്കോ മാത്രമല്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കുക. നമ്മുടെ രാജ്യത്തിനെതിരെ പറയുന്ന ആളുകളെ അവർക്കെതിരെ നിങ്ങൾ വിമർശനം ഉന്നയിച്ചില്ലെങ്കിലും അവരെ നമ്മുടെ വേദികളിൽ നിന്നും നമ്മുടെ ഇടങ്ങളിൽ നിന്നും ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് പഹൽഗാം പോലൊരു ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും കുറഞ്ഞ മിനിമം മര്യാദ.